വീടിന്റെ മേലെ നിന്നുള്ളൊരു കാഴ്ച കേട്ടോ. ഇതിന്റെ വേറൊരു വേർഷൻ ഞാൻ കാണിച്ചു തരാം. നമ്മളിങ്ങനെ ഇതിന്റെ മച്ചിന്റെ മേലെ ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് കാണുന്നൊരു അടിപൊളി വ്യൂ ഉണ്ട്. ആ വ്യൂവിലേക്ക് അങ്ങനെ എത്തിച്ചു തരാം. നല്ല അടിപൊളി കാഴ്ച കേട്ടോ. നമ്മുടെ ടാങ്കിന്റെ മേലത്തെ ബാൽക്കണിയിൽ നിന്നാണ് നമ്മളിപ്പോൾ ഈ വീഡിയോ എടുക്കുന്നത്. ഞാൻ കാണിച്ചു തരാം. ഇതല്ലേ അങ്ങനത്തെ വൈബുള്ളവർ കേട്ടോ, വൈബുള്ളവർ മാത്രം കണ്ടാൽ മതിയേ. കണ്ടില്ലേ, നല്ല അടിപൊളി മല. ഇത് കാളികാവ് കരുവാരക്കുണ്ട് ഭാഗത്തുള്ള മലയാണ് കേട്ടോ. ഇതിന്റെ എത്രത്തോളം ക്ലിയർ ഉണ്ട് അറിയില്ല. ഇവിടെ നേരിട്ട് കാണുമ്പോൾ നല്ലതുണ്ട്. ചെറിയൊരു മഞ്ഞുണ്ട് തോന്നുന്നുണ്ട്, അതുകൊണ്ടാവും. കണ്ടേ, മല കാണില്ലേ, അടിപൊളിയായിട്ട് തന്നെ കാണുന്നുണ്ട്. ഇതാണ് നമ്മുടെ ബാൽക്കണി എന്നുള്ള വ്യൂ കേട്ടോ. മേലത്തെ ബാൽക്കണിന്ന്. താഴത്തെ ബാൽക്കണി ഞാൻ കാണിച്ചു തരാം. താഴത്തെ ബാൽക്കണിയാണ് ഈ കാണുന്നത്, അല്ലേ?